ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച തിരുവനന്തപുരം പാലോട് സ്വദേശി വിഷ്ണുവിന്റെ മൃതദേഹം നാളെ പുലർച്ചെയോടെ നാട്ടിലെത്തിക്കും. സുക്മ ജില്ലയിൽ CRPF cobra ബറ്റാലിയനിലെ ജവാനായി ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു ആക്രമണമുണ്ടായത്.
അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അഖിൽ ഷാ, എപ്പോഴായിരിക്കും മൃതദേഹം എത്തിക്കുക?
പ്രവിത ക്രിസ്റ്റീന, നാളെ പുലർച്ചെ 1:30-ക്കായിരിക്കും വിഷ്ണുവിന്റെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തിക്കുക. ആദ്യം വിമാനം ബോംബെയിലേക്കായിരിക്കും, മുംബൈ വിമാനത്താവളത്തിലായിരിക്കും എത്തുക. അവിടെ നിന്നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് മൃതദേഹം എത്തിക്കുന്നത്. തിരുവനന്തപുരം പള്ളിപ്പുറം CRPF ക്യാമ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, CRPF ക്യാമ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, DIG അടക്കമുള്ള ഉദ്യോഗസ്ഥർ ചേർന്നായിരിക്കും ഈ മൃതദേഹത്തെ സ്വീകരിക്കുക. എയർപോർട്ടിൽ വെച്ച് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ CRPFന്റെ ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. അതിന് പിന്നാലെ വിലാപയാത്രയായി തന്നെ ഈ 1:30-ഓടുകൂടി തിരുവനന്തപുരത്ത് നിന്ന് നന്ദിയോട്ടുള്ള വിഷ്ണുവിന്റെ വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കും എന്നുള്ളതാണ് നിലവിൽ CRPFന്റെ പള്ളിപ്പുറം കേന്ദ്രം നിലവിൽ അറിയിക്കുന്നത്. എന്തായാലും ഈ സംസ്കാര ചടങ്ങുകൾ എന്തായാലും നാളെ രാവിലെ ആകുമെന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ മറ്റ് നടപടികൾ, മറ്റ് പൊതുദർശനങ്ങളൊക്കെ പൂർത്തിയായതിനു ശേഷം ഈ പാലോട് തന്നെയുള്ള ഒരു പൊതുശ്മശാനത്തിലാകും വിഷ്ണുവിന്റെ സംസ്കാരം.
ശരി, അഖിൽ ഷാ അൻസാറാണ് വിവരങ്ങൾ നൽകിയത്.